ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാലും മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി എണ്ണയില്ലാ പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും 5 മിനിറ്റിനോട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തേക്ക് 5 സ്പൂണ് ഗോതമ്പ് പൊടി ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേനെ. വെറും 5 മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഞാനിതാ 2 മുട്ടയും കൂടി ഒടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഈ ഏലക്കായ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വാനില എസൻസ് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ എന്താ കൊടുക്കുക എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 5 സ്പൂണ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു മുട്ടയും കൂടി ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഇങ്ങോട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ലൂസായി എന്ന് കണ്ടാൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ടൈറ്റായി എന്ന് കണ്ടാൽ കുറച്ച് ഒരു സ്പൂണ് പാലും കൂടി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മൈദ വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാനിതാ ഒരു മിക്സിന്റെ ജാറെടുത്തിന് അതിക്ക് ഈ ഒരു മാവ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പിന്നെ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു സോഡാക്കാരും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് എന്റെ കൂട്ടുകാരോട് പറയാനുള്ളതിന്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ തന്നെ ഞാൻ ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തേണ്. പിന്നെ ജാറ് കേക്കിട്ട് കുറച്ച് വെള്ളം കേട്ടോ, ഒരു സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒരു 2 സ്പൂണ് ഓയിലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലോ സാധാ ഓയിലോ ഏതായാലും പ്രശ്നമില്ലേ. ഇനി ഞാനിതാ പകുതി എടുത്തിട്ട് വേറൊരു പാത്രത്തേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇതിലേക്ക് ഞാനിതാ ഒരു 1.5 സ്പൂണ് കൊക്കോ പൗഡറായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു കട്ട ഒന്നും ഉണ്ടാവരുത്, ഇതിൽ അലിഞ്ഞ് നിൽക്കണം. അതുപോലെ നമ്മൾ 2 മിനിറ്റ് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം അതാ കണ്ടില്ലേ ഇതുപോലെ കിട്ടിന്. ടൈറ്റായി എന്ന് കണ്ട ഒരു സ്പൂണ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഞാനിതിന് പാലൊന്നും ഒഴിച്ച് കൊടുത്തില്ല കേട്ടോ. ഈ ഒരു മാവും കൂടി ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഇഡ്ഡലിത്തട്ടിലായിട്ട് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഓയിൽ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ട. ഒന്നങ്ങോട്ട് ബ്രഷ് എടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ സമയത്ത് നമ്മൾ തീയൊന്നും കത്തിച്ചിട്ടിട്ടോ ഇല്ല കേട്ടോ, അതിൻ്റെ മുന്നെയാണ് ഈ ചെയ്യുന്നത്. ഇതിലേക്ക് ഇതാ ഓരോ സ്പൂണ് ആ ഒരു പിന്നെ മാവ് ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കൊക്കോ പൗഡർ ഇട്ടിട്ടുള്ള ആ ഒരു മാവും കൂടി ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ മൂന്നോ നാലോ ട്രിപ്പ് നമ്മൾ ഒഴിച്ച് കൊടുക്കണേ. കണ്ട, ഇതേപോലെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ച മാതിരി ആ ഒരു പൂവ് ഷേപ്പിലോ അങ്ങനെയൊന്നും കിട്ടൂലേ. ഇതുപോലെ തന്നെ ശ്രദ്ധിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ പിന്നെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടായി വിചാരിച്ച് പ്രശ്നമല്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് ഞാനിതാ ഒരു പിന്നെ മാവും കൂടി ഇതിലേക്ക് ഇതാ ഒഴിച്ച് കൊടുക്കട്ടെ. ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഞാൻ കൊക്കോ പൗഡറിൻ്റെ ആ മിക്സും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാട്ടോ, ഒരുപാട് പ്രയാസമൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഓരോ റൗണ്ട് ഇങ്ങനെ ഞാൻ ഏകദേശം ഒരു 4 റൗണ്ടായിട്ട് നമുക്ക് അധികം ഇങ്ങോട്ട് ഈ ഒരു പിന്നെ അധികം തോനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കാരണം നമ്മൾ പുറത്തേക്ക് ഇങ്ങോട്ട് അധികം ഇങ്ങോട്ടായി ഒരു ബോറാ, ഒരു കാണാനും നല്ലൊരു മൊഞ്ചൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ ഞാനൊരു ഈർക്കിളി വെച്ചിട്ട് നമുക്ക് ഏത് ഡിസൈനാണ് വേണ്ടത് ആ ഒരു ഡിസൈനിൽ നമുക്ക് ഈ ഒരു സമയത്ത് ചെയ്ത് കൊടുക്കട്ടോ. ഞാനേതായാലും എനിക്ക് അറിയുന്നതായൊരു ഡിസൈന് ഇങ്ങനെ കേട്ടോ കൊടുക്കണത്. ഏകദേശമൊക്കെ ഒരു പൂവിൻ്റെ ഒക്കെ ഷേപ്പിലാണ് വിചാരിച്ചത്, അതുപോലെ കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതുപോലെ ഇതാ ഞാനിതാ ഓരോ ഉയിലിങ്ങനെ ഒഴിച്ച് കൊടുക്കണ്ടേ, കണ്ടില്ലേ. ഇനി ഇതാ ഞാൻ ഒരു 3-4 മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് തുറന്നെടുക്കുകയാണ്. അപ്പം നമുക്ക് ആ ഒരു കറക്റ്റിൽ കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടീനെ. ഇനി എന്താ വേണ്ടിയാണല്ലോ, ചൂടാറിയിട്ടോ ഈ ഒരു പിന്നെ റെസിപ്പി നമ്മൾ ഒന്നങ്ങോട്ട് സ്പൂണ് വെച്ചിട്ടോ, സ്പൂണ് വെച്ചാൽ തന്നെ അല്ലെങ്കിൽ അതിനിങ്ങോട്ട് ഇളകി ഇങ്ങോട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ കണ്ടോ, ഇതേപോലെ ഞാനിതാ ഈ ഒരു പിന്നെ ചൂടാറിയതിന് ശേഷം ഞാൻ ഇത് ഉണ്ടോ ഇങ്ങനെ കിട്ടിയേനെ. അങ്ങനെ ഇതാ ഞാൻ ഉണ്ടാക്കിയ പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.